പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ പ്രേരിപ്പിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, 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 hallelujah. Praise you, praise you, praise you. Worship you, Jesus Christ. Adore you, Jesus Christ. Love you, Jesus Christ. Praise you, adore you, worship. Worship you, Jesus. ദൈവമേ നന്ദി, എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കർത്താവേ. എല്ലാ നല്ല ചിന്തകൾക്കും കർത്താവെ അങ്ങേക്ക് നന്ദി പറയുന്നു. വചനം നൽകി അനുഗ്രഹിക്കുന്നതിന് കർത്താവെ അങ്ങേക്ക് സ്തോത്രം. അപ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം ജെറേമിയ 21:13. സമതല മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടിൽ പാർപ്പിടമുറപ്പിച്ചവരെ ഞാൻ നിങ്ങൾക്ക് എതിരാണ്, കർത്താവ് അരുളി ചെയ്യുന്നു. ആര് ഞങ്ങൾക്കെതിരെ വരും, ആര് ഞങ്ങളുടെ വാസസ്ഥലത്ത് പ്രവേശിക്കും എന്ന് നിങ്ങൾ ചോദിക്കുന്നു. നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത് ഞാൻ നിങ്ങളെ ശിക്ഷിക്കും. അവരുടെ വനത്തിന് ഞാൻ തീ കൊളുത്തും, അത് ചുറ്റുമുള്ളതെല്ലാം ദഹിപ്പിച്ചു കളയും. കർത്താവ് അരുളി ചെയ്യുന്നു. സമതല മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടിൽ പാർപ്പിടമുറപ്പിച്ചവരെ, അതായത് വളരെ സേഫായിട്ട് ഞങ്ങൾ ജീവിക്കുന്നു, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ദൈവം ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരെ, സമതല മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്നവരെ, പാറക്കെട്ടുകളാൽ അല്ലെങ്കിൽ മലകളാൽ ചുറ്റപ്പെട്ട് സുരക്ഷിതരായി വസിക്കുന്നു എന്ന ഇല്യൂഷനിൽ ജീവിക്കുന്നവരെ, നിങ്ങൾ ഞാനില്ലാതെ നിങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോൾ സൂക്ഷിച്ചു കൊള്ളുക, ഞാൻ നിങ്ങളെ പാഠം പഠിപ്പിക്കും എന്ന് കർത്താവ് നമ്മളോട് ഈ വചനങ്ങളിലൂടെ പറയുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് ഒരു ആഴ്ചയായിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ തന്നെ ബുദ്ധിമുട്ടായി മാറിയിരുന്നു. അതായത് നമ്മൾ പെട്ടെന്ന് ഈ ലോകകാര്യങ്ങളിൽ, ഉത്തരവാദിത്തങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളതിൽ മുഴുകി, കഠിനമായ അധ്വാനത്തിലും അതിലും ഇതിലുമൊക്കെ മുഴുകി നമ്മൾ പലപ്പോഴും ദൈവത്തിനെ മറക്കുന്നു. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതാകുന്നു. നമ്മൾ സമയമൊക്കെ നമുക്ക് ഭയങ്കര കുറവായിട്ട് ധൃതി പിടിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് മാറ്റുന്നത് പ്രാർത്ഥനയുടെ ടൈമായിരിക്കും, അല്ലെങ്കിൽ വിശുദ്ധ ബലിയുടെ ടൈമായിരിക്കും. അപ്പോൾ ദൈവത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കാതാകുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ അഭിവൃദ്ധി പ്രാപിക്കുന്നു. അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ദൈവത്തെ മറക്കുന്നു. നമ്മൾ ദൈവമില്ലാതെ തന്നെ നമ്മൾ സുരക്ഷിതരാണെന്നുള്ള ഒരു ചിന്ത, ഒരു സാത്താനിക് തോട്ട് നമ്മളെ പിടികൂടുന്നു. നമ്മൾ ദൈവത്തിൽ നിന്ന് കുതറി അകന്ന് മാറും. ഒരുപക്ഷെ നാം പോലും അറിയാതെ നമ്മൾ അകന്ന് മാറുന്നു. പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ, കണ്ണുകളടയ്ക്കുമ്പോൾ നമ്മൾ പല വിചാരങ്ങളിൽ മുഴുകുന്നു, പല പല വിചാരങ്ങളിൽ മുഴുകുന്നു. നാളെ ആ ബിസിനസ് നമുക്ക് കിട്ടുമോ? ഇപ്പോഴത്തെ പ്രോജക്റ്റ് ലാഭകരമാകുമോ? കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ? ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റിന് കമൻറ്റ് കിട്ടുമോ? നമ്മളെടുത്ത കമൻറ്റിന് ആൾക്കാർ പൊങ്കാലയിടുമോ? ഇങ്ങനെയുള്ള വ്യർത്ഥ ചിന്തകളാൽ, അതുപോലെ ഈ സഭയിലെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മളെ അസ്വസ്ഥരാക്കി. ഈ ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ട് നമുക്ക് കർത്താവിനെ ആരാധിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഡിസ്റ്റർബ്ഡായിത്തീരുന്നു നമ്മൾ. ഇപ്പം അടുത്ത് ഈ ബോബി അച്ഛൻ്റെ ഒരു ചെറിയ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞത് അത് വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി. ഫ്യൂച്ചറിലുള്ള സ്പിരിച്വാലിറ്റി ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക എന്നതായിരിക്കും. മനുഷ്യരെല്ലാം ആക്രാന്തം പിടിച്ച് ഓടുകയാണ്. അവർക്കൊന്ന് സ്ലോ ആയിട്ട് പോകാനോ ജീവിതത്തെ കർത്താവിനെ ഭരമേൽപ്പിക്കാനൊന്നും അവർക്ക് മനസ്സില്ല. അവർ സ്വന്തമായി തന്നെ എല്ലാം വെട്ടിപ്പിടിക്കുവാനുള്ള പരക്കം പാച്ചിലാണ്. പലപ്പോഴും ഇത് ദൈവത്തെ ധിക്കരിക്കലാണ്, ദൈവത്തിൻ്റെ ശിക്ഷ വിളിച്ച് വരുത്തലാണ്.
അപ്പോൾ ജെറേമിയ തന്നെ നമുക്ക് അതിന് ഉത്തരം പറയുന്നു. ജെറേമിയ 29:11, കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. പൂർണ്ണ ഹൃദയത്തോടെ, അതായത് വിഭജിക്കപ്പെടാത്ത ഒരു ഹൃദയത്തോടെ, ദൈവത്തിൽ സമർപ്പിതമായ ഒരു ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ വീണ്ടും നമ്മൾ ദൈവത്തെ കണ്ടെത്തും. ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ വലിയ പദ്ധതികളുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാകണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് നമ്മൾ സറണ്ടർ ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന ഒരു മനസ്ഥിതിയോടെ, ഒരു എളിമയോടെ, ഒരു തുറവിയോടെ കർത്താവിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ആശ്രയിക്കുമ്പോൾ കർത്താവിൻ്റെ പദ്ധതി നമ്മിൽ നിറവേറും. അതുതന്നെയാണല്ലോ പരിശുദ്ധ മാതാവ് പറഞ്ഞത്, കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ, എൻ്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. എത്ര മനോഹരമായ വചനം, എത്ര ആശ്വാസപ്രദമായ വചനം. മനുഷ്യരൊക്കെ വെറുതെ വലിയ വലിയ നുകങ്ങൾ താങ്ങി കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം, നീ എന്നിലേക്ക് തിരിയൂ, നീ എന്നിൽ ആശ്രയിക്കൂ, ഞാൻ നിന്നെ സഹായിക്കാം മകനെ മകളെ എന്ന് കർത്താവ് പറയുമ്പോൾ നമ്മൾ പറയും, നോ, ഞാൻ ചെയ്തോളാം. എന്തൊരു വിരോധാഭാസം. യേശുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ, ഞങ്ങൾക്ക് കൂടുതൽ വിവേകം നൽകണമേ, ഞങ്ങൾക്ക് എളിമ നൽകണമേ, ഞങ്ങൾക്ക് വിശുദ്ധി നൽകണമേ. അപ്രകാരം ഞങ്ങൾക്ക് വീണ്ടും അങ്ങയെ ആശ്ലേഷിക്കുവാനും അങ്ങയുടെ കൃപയിൽ നിറയുവാനും അങ്ങയുടെ പദ്ധതി അനുസരിച്ച് ജീവിക്കുവാനും അപ്രകാരം എല്ലാ ആകുലതകളും മാറ്റി അങ്ങ് നൽകുന്ന സന്തോഷത്തിൽ ആനന്ദത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കുവാനുള്ള വിവേകവും കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.